ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് വിതുര ബോർണക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ വിതുര എന്ന് പറയുന്ന സ്ഥലം. അവിടുത്തെ ബോർണക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. പേടിപ്പെടുത്തുന്ന ഒരു രംഗം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് അവിടെ പോകുന്നത്. ഇതാണ് ഗോസ്റ്റ് ഹൗസ്. നമ്മൾ സിനിമയിൽ മാത്രം കണ്ട് പരിചിതമുള്ളൊരു സ്ഥലമാണ് ഗോസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. നേരിട്ട് കാണാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളെല്ലാ സിനിമയിലും കാണും ഇടിഞ്ഞു പൊളിഞ്ഞൊരു കെട്ടിടം, ഒരു ക്രിസ്ത്യൻ പള്ളി, അങ്ങനെ ഒരു മുഖമായിരിക്കും നമ്മുടെ ഒരു മനസ്സിലുള്ളത് ഗോസ്റ്റ് ഹൗസ് എന്നൊക്കെ പറയുമ്പോൾ. ഇതൊരു ടോപ്പിലാട്ടോ, ബോർണക്കാട് കുന്നിന്റെ മുകളിലാണ്. ഇത് എങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ഇത്രയും വലിയൊരു കെട്ടിടം വെച്ചെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തായാലും അടിപൊളിയൊരു സ്ഥലമായിരുന്നു, ഒരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇവിടെ വിസിറ്റേഴ്സിനെ ഒന്നും കയറ്റി വിടത്തില്ല, ആൾക്കാരെ ഒന്നും അനുവദിക്കുന്നില്ലെന്നൊക്കെയാണ് അവിടെയുള്ള നാട്ടുകാർ പറയുന്നത്. പക്ഷേ ആരും കാണാതെയൊക്കെ ഇവിടെ വന്ന് കഞ്ഞി വെച്ച് കുടിക്കുന്ന പ്രേതങ്ങളും ഉണ്ട് കണ്ടോ. അവിടെ അടുപ്പൊക്കെ കൂട്ടി കഞ്ഞി വെച്ച് കുടിക്കുന്ന പ്രേതങ്ങളും ഇവിടെ ഉണ്ട്, വരാറുണ്ടെന്നായിരിക്കും. അതാണല്ലോ ഇവിടെ അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്നത്. ഈ കാണുന്ന മരമില്ലേ, ഈ കാണുന്ന മരമാണ് താഴെ നിന്ന് നമ്മൾ മേളിലോട്ട് നോക്കുമ്പോൾ ഏക കാണുന്ന ഒരു പോയിന്റ്. ഈ ഗോസ്റ്റ് ഹൗസിൽ എത്താനുള്ളൊരു ഈ മാർഗമെന്ന് പറയുന്നത് ഈ മരത്തിന്റെ ചോട്ടിലെത്തുക, അതാ അതിന്റെ മുകളിലായിരിക്കും ഗോസ്റ്റ് ഹൗസ് എന്ന് താഴെ എന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം ഗോസ്റ്റ് ഹൗസിലെത്താനുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ മണ്ടയില്ലാത്ത മരം, അതായത് മണ്ട മുറിച്ച് അവർ കൊണ്ടുപോയിരിക്കുകയാണ്. ഈ കയറി പോകുന്നത് പ്രേതമല്ല, ഇത് ഞങ്ങളെ കൂടെ വന്ന പ്രേതങ്ങളാണ് കേട്ടോ. നമ്മളെല്ലാവരും, നമ്മൾ 5 പേരാണ് അവിടെ പോയത്. അപ്പോഴും ഞങ്ങൾ കൂടെ വന്ന പ്രേതങ്ങളാണ്. ഇതാ വാതിൽ തടഞ്ഞു നിർത്തുകയാണ് ഇവിടുത്തെ പ്രേതം. എന്താണ് ഗൈസ് ഈ കാട്ടണേ കണ്ടോ? ഞങ്ങൾ ആരെ അകത്ത് കയറ്റി വിടാതെ ദാ ഇവിടെ നിന്ന് ഷോ കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാറു പ്രേതം, ഞങ്ങളും അകത്തോട്ട് കയറട്ടെ. ഇവിടുത്തെ യക്ഷിയാണോ വടയക്ഷിയാണോ നാഗയക്ഷിയാണോ ഒന്നും അറിയാൻ വയ്യ. അങ്ങനെ ഒരു സംഭവം ദാ ഇവിടെ നിൽക്കുന്നു. മാറങ്ങോട്ട് കിടക്ക് പുറത്ത്. എന്റെ ബംഗ്ലാവിൽ അട്ടഹസിച്ചിരിക്കുകയാണ്. ആഹാ, എന്തൊരു മനോഹരമായ കാഴ്ചയാണ്. ആഹാ, രക്തം കിട്ടാതെ കിടന്ന യക്ഷിയാണെന്ന് തോന്നുന്നു. ദാഹിച്ച് വലഞ്ഞതുപോലെ ദാ നമ്മളോട് അട്ടഹസിച്ച്. എന്താ വേണം ഇനി? അങ്ങനെ നമ്മൾ ആ ബംഗ്ലാവിന്റെ അകത്ത് കയറിയതിന് ശേഷം ദാ ഇങ്ങനെ കുറച്ച് കാഴ്ചയാണ് കാണുന്നത്. ഒരു സൈഡാണ് കേട്ടോ എന്റെ പേരും നാളും നക്ഷത്രമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴൊന്നും വായിക്കാൻ പറ്റത്തില്ല. പക്ഷേ അവിടെ വന്നിട്ടുള്ള, പണ്ട് വന്നിട്ടുള്ള പിള്ളേരെ പേരും നാളും നക്ഷത്രവും ഫോൺ നമ്പരും എല്ലാ ഭിത്തിയിലും എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് പരിപാടി അവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട്. എന്തെന്ന് ചോദിച്ചാൽ അവിടെ കുറച്ച് രക്തക്കറ കണക്ക് എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പെയിൻറ്റ് താഴ്ന്ന് തൂക്കിയെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഒഴിച്ചതാണോ എന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അതേ ഇവന്മാർ ഈ ചുടുകട്ടയെല്ലാം കൂടെ പൊടിച്ചു വാരി തേച്ചതാണോ എന്നും അറിയത്തില്ല.
മനുഷ്യനെ പേടിപ്പിക്കുകയാണെങ്കിലും കുറെ ചോരക്കറകളാൽ നിറഞ്ഞ ഇത് കണ്ടോ, ഇവിടെ മൊത്തം രക്തക്കറകളാണ്.
ഫുള്ള് ബ്ലഡിന്റെ കറ പോലെ മനുഷ്യനെ പേടിപ്പെടുത്താനായിട്ട് ഇങ്ങനെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് കുറേ ആവശ്യമില്ലാത്ത കുറേ ചിത്രങ്ങൾ, അതും മനുഷ്യനെ പേടിപ്പെടുത്തുന്ന കുറേ ചിത്രങ്ങൾ, കണ്ണും തള്ളി നിൽക്കുന്ന യക്ഷിയും പിടിച്ച് തിന്നുന്ന യക്ഷിയും. അങ്ങനെ ദാ ഈ യക്ഷിക്കോട്ടയിൽ വന്ന് ഫോട്ടോ എടുക്കാൻ പോസ് ചെയ്യുവാണ് കേട്ടോ.
ഇതാ നിൽക്കുന്ന ഒരു പ്രേതം.
എന്താ വേണം?
പാതിടപ്പിലൊക്കെ കുളിച്ച പ്രേതമായിരുന്നു, പാവ പ്രേതം.
ആ ബാത്ത് ഡബിലൊക്കെ കുളിച്ച പ്രേതമാ പാവം. കണ്ടോ,
ഇതെന്തുവാടേ ഈ
അതിവിശാലമായ ഒരു ബാത്റൂം. പേരും നാളും നക്ഷത്രവും എല്ലാം അവിടെ ഉണ്ട്.
രക്തക്കറകളായി കുളിച്ചു നിൽക്കുന്ന ബാത്റൂം.
ഇപ്പോൾ വരാത്തതുകൊണ്ട് ഇവിടെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നു. ആൾക്കാരെ ഒന്നും കയറ്റി വിടാത്തതുകൊണ്ട് വരുന്നവർ മൊത്തം കാര്യമായിട്ട് എഴുതി പിടിപ്പിച്ചിട്ടുണ്ട് അവിടെ. അങ്ങനെ നമ്മൾ എത്തി ഗൈസ്.